നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. വഴിപാടുകളും ഗുണങ്ങളും. ഓരോ വഴിപാടുകൾ ചെയ്യുമ്പോൾ അതിന്റെതായ ഗുണഫലങ്ങൾ കിട്ടും. ഇതറിയാതെ നമ്മൾ ഓരോ വഴിപാട് ചെയ്യുമ്പോൾ അതിനകത്ത് ഗുണത്തെ നമുക്ക് പ്രദാനം ചെയ്യില്ല. ഉദാഹരണത്തിന് ഓരോ പുഷ്പാഞ്ജലികൾക്കും ഓരോ ഗുണഫലങ്ങളുണ്ട്. ചിലത് ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് ആണെങ്കിൽ, മറ്റു ചിലത് നമ്മുടെ ഭാഗ്യം തെളിയാനായിട്ട്, വേറെ ചില പുഷ്പാഞ്ജലികൾ പ്രധാനമായും നമ്മുടെ രോഗശമനത്തിനും ദുരിതങ്ങൾ ഇല്ലായ്മ ചെയ്യാനും ഒക്കെയായിട്ട്, ദൃഷ്ടിദോഷം മാറ്റാൻ, അങ്ങനെ ജീവിതത്തിൽ വരുന്ന പലവിധ ദോഷങ്ങളെയും അതുപോലെ തന്നെ ദുഃഖങ്ങളെയും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് പല പൂജാതി കർമ്മങ്ങളും അർച്ചനകളും അഭിഷേകങ്ങളും എല്ലാം ദേവൻ ദേവിമാർക്ക് നമ്മൾ ദേവതാ സങ്കല്പത്തിൽ അർപ്പിക്കുന്നു. പക്ഷേ ഇതിന് ഓരോന്നിനും ഓരോ കാരണങ്ങളും അതിന്റെ ഗുണങ്ങളും ഉണ്ട്. അത് ഏത് പുഷ്പാഞ്ജലിയാണ് ഏത് പൂജയാണ് നടത്തേണ്ടത് എന്ന് വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായാൽ അത് എത്ര ദിവസം നടത്തണം, എങ്ങനെ നടത്തണം എന്നുള്ളതെല്ലാം ഒരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അഭീഷ്ട ഫലസിദ്ധിക്കായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പ്രതികൂലമായ കാര്യങ്ങൾ അനുകൂലമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്യത്യസ്ത അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നത്. അതിന് ഏതാണ് ഏതൊരു കാര്യത്തിന് ഉത്തമം എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഈ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് പരിപൂർണ ഫലത്തിലെത്തും. ചില കാര്യങ്ങൾ 9 ദിവസം നടത്തേണ്ടതായിട്ടുണ്ട്, ചില പുഷ്പാഞ്ജലി 6 ദിവസം നടത്തേണ്ടതായിട്ടുണ്ട്, ചിലത് 7 ദിവസം നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ഈ വഴിപാടുകൾ ഗുണങ്ങൾ കിട്ടിയാൽ അഭീഷ്ട വരദാനമായി നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യ അഭിവൃദ്ധിയും ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഈ വഴിപാടിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം നമ്മളൊരു ജ്യോത്സ്യന്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.